ഈ ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൽ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയ താരം രവീന്ദ്ര ജഡേജ തന്നെയാണ് എന്നതിൽ ആർക്കും സംശയമൊന്നുമില്ല. ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളിലും ആദ്യ ഇലവനിൽ കളിച്ച ജഡേജ മൂന്ന് മത്സരങ്ങളിൽ മാത്രമാണ് ബാറ്റ് ചെയ്തത്. അതിൽ നേടിയത് പൂജ്യം, ഏഴ്, ഒമ്പത് എന്നീ സ്കോറുകളാണ്. ഇതുവരെ പത്ത് ഓവറെറിഞ്ഞ ജഡേജ ഒരു വിക്കറ്റ് മാത്രമാണ് നേടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയക്കെതിരെ ഒരു ക്യാച്ച് കൈവിട്ടതോടെ ജഡേജയുടെ ടീമിലെ സ്ഥാനം തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. എന്നാൽ മുൻ ക്രിക്കറ്റ് താരം സുനിൽ ഗവാസ്കർ ജഡേജയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി എത്തിയിരിക്കുന്നു. ഗവാസ്കർ ഇപ്രകാരമാണ് പറഞ്ഞത്: ജഡേജയെ ചോദ്യം ചെയ്യുന്നതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമുണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഇത് ഇന്ത്യയുടെയും ഇന്ത്യൻ ആരാധകരുടെയും ഒരു പ്രശ്നമാണ്. രണ്ട് കളികളിൽ മോശം പ്രകടനം കാഴ്ചവെച്ചാൽ അവനെ എന്തു ചെയ്യണം എന്തു ചെയ്യണം എന്ന് ചോദ്യം തുടരും. ഇങ്ങനെ ചോദിക്കുന്ന ആരെങ്കിലും സ്വന്തം പ്രൊഫഷനിൽ ഇതുപോലെ രണ്ട് തെറ്റുകൾ വന്നാൽ ചോദ്യം ചെയ്യുമോ? പ്ലേയിങ് ഇലവനിൽ ജഡേജയുടെ സ്ഥാനം ആരും ചോദ്യം ചെയ്യേണ്ടതില്ല. അവനൊരു റോക്ക് സ്റ്റാറാണ്. കൂടാതെ ജഡേജയുടെ ഫീൽഡിങ്ങിലെ മികവിനെ പറ്റിയും ഗവാസ്കർ അഭിനന്ദിച്ചു. ജഡേജ ഒരു പരിചയസമ്പന്നനായ താരമാണിപ്പോൾ. ഞാൻ അവൻ്റെ ഫോമിനെപ്പറ്റി ആകുലനാകുന്നില്ല. അവസരങ്ങൾ ലഭിക്കുമ്പോഴെല്ലാം അവനത് പ്രയോജനപ്പെടുത്താറുണ്ട്. ഫീൽഡിലെ അവൻ്റെ മികവിനെപ്പറ്റി ആരും മറക്കരുത്. അവൻ്റെ മികച്ച ഫീൽഡിംഗ് കഴിവുകൊണ്ട് ഇരുപത് മുതൽ മുപ്പത് വരെ റൺസുകൾ എല്ലാ മത്സരങ്ങളും സേവ് ചെയ്യുന്നുണ്ട്. ക്യാച്ചുകൾ എടുക്കുന്നുണ്ട്, റണ്ണൗട്ടുകളും നേടുന്നുണ്ട്. അവൻ കളിക്കളത്തിൽ ബാറ്റും കൊണ്ടും ബോളും കൊണ്ടും ചെയ്യുന്നത് ഒരു അധിക മൂല്യം തന്നെയാണ്. എന്നാൽ ഗവാസ്കറുടെ ഈ പ്രസ്താവനയിലെ ഇരട്ടത്താപ്പിനെയാണ് ഇപ്പോൾ ഏവരും ചോദ്യം ചെയ്യുന്നത്. ഒരു മത്സരത്തിൽ സഞ്ജു സാംസൺ പെട്ടെന്ന് പുറത്തായപ്പോൾ വിമർശിച്ച ഗവാസ്കർ ജഡേജയ്ക്കെതിരെ പറയുമ്പോൾ നേരെ തിരിച്ച് അഭിപ്രായം പറയുന്നു. അവസരങ്ങൾ ജഡേജയ്ക്ക് ലഭിക്കുന്ന പോലെ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യൻ ടീമിൽ സഞ്ജു ഒരു സ്ഥിരം സാന്നിധ്യം ആയേനേമെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.